നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഭാഷാശ്രീ ആർ.കെ. രവിവർമ്മ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പേരാമ്പ്ര റീജിയണൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ കെ.ഇ.എൻ. കുഞ്ഞമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര കേന്ദ്രമായി കഴിഞ്ഞ 13 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഭാഷാശ്രീ സാംസ്കാരിക മാസികയുടെ 15-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഭാഷാശ്രീയുടെ മുഖ്യ പത്രാധിപരായിരുന്ന ആർ.കെ. രവിവർമ്മയുടെ എട്ടാമത് അനുസ്മരണവും സംസ്ഥാന പുരസ്കാര സമർപ്പണവും കവിയരങ്ങും പേരാമ്പ്ര റീജിയണൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കഥാകൃത്ത് ജോസഫ് പുതക്കുഴി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ കെ.ഇ.എൻ. കുഞ്ഞമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അത്ര കൃത്യമായി, സൂക്ഷ്മമായി, ഹൃദ്യമായി നമ്മുടെയൊക്കെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ. എന്നാൽ മനനം ചെയ്യുന്നവർ എന്ന അർത്ഥത്തിലുള്ള ഒരു നിർവചനം മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിന്റെ പ്രസിദ്ധമായൊരു പ്രയോഗമെടുത്താൽ അരുളുള്ളവനാണ് ജീവി. തിരുക്കുറളിന്റെ ഒരു പ്രയോഗമാണ്. ശ്രീനാരായണ ഗുരു അത് വിപുലപ്പെടുത്തിയിട്ടുണ്ട്. അരുൾ, അനുകമ്പ, അമ്പ്, ഇതിന്റെയൊക്കെ പൊരുൾ ഒന്നാണ് എന്നും അത് ജീവിതത്തെ പ്രകാശപൂർണ്ണമാക്കുന്നു എന്നും അരുളില്ലെങ്കിൽ നമ്മൾ വെറും മാംസപിണ്ഡങ്ങൾ മാത്രമായി മാറുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു സാംസ്കാരിക സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിതിൽ പങ്കെടുക്കുമ്പോൾ അതൊരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ പ്രകാശപൂർണ്ണമാക്കുകയാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മലയാളത്തിലെ ഒരു കവിതയിൽ ഒരു പ്രയോഗമുണ്ട്. എം ബഷീറിന്റെ ഒരു കവിതയിലാണ് ആ പ്രയോഗം. എത്ര നിറയൊഴിച്ചാലും ഗോഡ്സേക്ക് കവിതയിൽ വെച്ച് ഗാന്ധിജിയെ കൊല്ലാനാവില്ല. എത്ര നിറയൊഴിച്ചാലും ഗോഡ്സേക്ക് കവിതയിൽ വെച്ച് ഗാന്ധിയെ കൊല ചെയ്യാനാവില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കവിതയിൽ കൊലയും കൊലവിളിയും സാധ്യമല്ല.
ജോർജ് മാസ്റ്റർ കുറുവാച്ചിറയുടെ ഗോവയിലൂടെ, പി.എം. ഉള്ളൂരിന്റെ നോവുന്ന സ്മരണകൾ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും നടത്തി. ഉഷ സി നമ്പ്യാർ പുസ്തകം ഏറ്റുവാങ്ങി. രവീന്ദ്രൻ കേളോത്ത്, ചമ്പോളി ശ്രീനിവാസൻ, സലീന്ദ്രൻ പാറച്ചാലിൽ, ജോജോ കായംകുളം സമഗ്ര സംഭാവന ആദരവും ബാലസാഹിത്യ പുരസ്കാരം എസ് കമറുദ്ദീൻ, സുരേന്ദ്രൻ ശ്രീമൂലനഗരം എറണാകുളം എന്നിവർക്കും സാഹിത്യ പുരസ്കാരം പി ദേവ്ഷ, ഡോക്ടർ ബെഞ്ചമിൻ ഈസോ ബത്തേരി, ജെറിൻ വത്സകുമാർ കണ്ണൂർ, പ്രദീപ് എൻ.വി. പട്ടാമ്പി, മാധവൻ പൈമ്പ്ര, ഒതയമംഗലത്ത് മദനമോഹനൻ, കുഞ്ഞിക്കണാരൻ പട്ടോനക്കണ്ടി, പി രാധാകൃഷ്ണൻ എന്നിവർക്കും സാഹിത്യ പുരസ്കാരം ലഭിച്ചു. കവി പി.ജെ. ഈപ്പൻ മുഖ്യ അതിഥിയായി. വി.പി. ഇബ്രാഹിം, ഉഷ സി നമ്പ്യാർ, സഹദേവൻ മൂലാട് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുരസ്കാര ജേതാക്കൾ മറുമൊഴി നൽകി. പ്രകാശൻ വെള്ളിയൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സദൻ കൽപ്പത്തൂർ നന്ദി പറഞ്ഞു. News bureau, media vision.